പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. ഏകാത്മതാ സ്തോത്ര പഠനത്തിൽ നമുക്കിന്ന് ചിന്തിക്കേണ്ടത് ഓം സച്ചിദാനന്ദ രൂപായ നമോസ്തു പരമാത്മനെ ജ്യോതിർമയ സ്വരൂപായ വിശ്വമാംഗല്യമൂർത്തയെ എന്ന ഒന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ചാണ്. ഇതിലാദ്യം ഓം. ഓം ഏകാക്ഷരം ബ്രഹ്മ. ബ്രഹ്മത്തിൻ്റെ പ്രതീകമാണ് ഓം. ഓം പ്രണവാകാരമാണ്. ഏകമേവ അദ്വിതീയം ബ്രഹ്മ. ബ്രഹ്മം ഈശ്വരൻ. ഏകമേവ ഒന്നേയുള്ളൂ, അദ്വിതീയം രണ്ടില്ലാത്ത ഒന്ന്. പൊതുവെ ഹിന്ദുക്കളെക്കുറിച്ച് വിമർശകന്മാർ പറയാറുണ്ട്, നിങ്ങൾ ബഹുദൈവ വിശ്വാസികളാണ്, എന്നാൽ ഞങ്ങൾ ഏകദൈവ വിശ്വാസികളാണ്. ഹിന്ദുവിനെ സംബന്ധിച്ച് ഏകമാകുന്ന ഈശ്വരനും ബഹുദൈവങ്ങളുമാണുള്ളത്. ഈശ്വരൻ ഏകനാണ്, രണ്ടില്ലാത്ത ഒന്നാണ്. ദൈവങ്ങൾ ആരാധനാ സമ്പ്രദായങ്ങളാണ്. മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ ഈശ്വരനിലേക്കുള്ള വഴികളാണ്. ആ ബ്രഹ്മത്തെ, ഈശ്വരനെ ഒരു വാക്കിലൂടെ ഉപയോഗിക്കുന്നു. ആ പ്രതീകമാണ് ഓംകാരം. ഏത് സൽക്കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഏത് സൽക്കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴും പ്രണവാകാര മന്ത്രം മുഴക്കുന്നു, ഓംകാരം മുഴക്കുന്നു, ഓം. ഇനി രണ്ടാമത്തെ വാക്ക് സച്ചിദാനന്ദൻ എന്നാണ്. സച്ചിദാനന്ദ രൂപായ. സത്ത് ചിത്ത് ആനന്ദം, സച്ചിദാനന്ദം. സത്ത് ഉണ്മയാണ്, ചിത്ത് ജ്ഞാനമാണ്, ആനന്ദം ആനന്ദം തന്നെ. സച്ചിദാനന്ദം, സത്ത് ഉണ്മ. എന്താണ് ഉണ്മ? ഈ പ്രപഞ്ചത്തിൽ എല്ലാത്തിനെയും അതിൻ്റേതായ ഭാവത്തിൽ നിലനിർത്തുന്നതിനെയാണ് ഉണ്മ എന്ന് പറയുന്നത്. ഞാൻ ഞാനായിട്ടും നിങ്ങൾ നിങ്ങളായിട്ടും പർവ്വതങ്ങൾ പർവ്വതങ്ങളായിട്ടും നദികൾ നദികളായിട്ടും നിൽക്കുന്നുവെങ്കിൽ അതിന് ഒരടിസ്ഥാന സത്വബോധമുണ്ട്. അതാണ് ഉണ്മ. ജ്ഞാനം, സത്ത് ചിത്ത് ജ്ഞാനമാണ്. ജ്ഞാനമാണ് മനുഷ്യന്റെ സവിശേഷത. സാമാന്യ ജ്ഞാനവും വിശേഷ ജ്ഞാനവുമുണ്ട്. ഇപ്പൊ സാമാന്യ ബുദ്ധിയുള്ളതാണ് മൃഗങ്ങൾ. ആ മൃഗങ്ങൾ, ഒരു പശു കിടാവിനെ പ്രസവിച്ചു, അതൊരു കാളക്കുട്ടിയാണെങ്കിൽ അവൻ ജനിപ്പിച്ച അമ്മയിൽ തന്നെ കുട്ടിയെ ഉണ്ടാക്കും. അമ്മയാണെന്നറിയാം, പക്ഷെ അമ്മയിൽ കുഞ്ഞിനെ ഉണ്ടാക്കരുത് എന്ന വിശേഷ ബുദ്ധി ഈ മൃഗത്തിനില്ല. മനുഷ്യരെ സംബന്ധിച്ച് അവനത് ചിന്തിക്കുവാൻ കൂടി സാധ്യമാകാത്തത് അവന് സാമാന്യ ബുദ്ധിയും വിശേഷ ബുദ്ധിയും ഉണ്ട് എന്നതുകൊണ്ടാണ്. ആയതുകൊണ്ട് തന്നെ അവനെ വിളിച്ച പേരാണ് മനുഷ്യൻ. മനനം ചെയ്യുവാൻ കഴിവുള്ളവനാരോ അവൻ മനുഷ്യൻ. ആ മനുഷ്യന് ജ്ഞാനം അത്യാവശ്യമാണ്. ജ്ഞാനമാണ് അവൻ്റെ അടിസ്ഥാന ഭാവം, അറിവാണ്.
ആ ജ്ഞാനസ്വരൂപൻ സത്ത് ഉണ്മയാണ്, ചിത്ത് ജ്ഞാനമാണ്, ആനന്ദം പരമമായ ദുഃഖമില്ലാത്ത അവസ്ഥ, അതാണ് ആനന്ദം. അപ്പോ സച്ചിദാനന്ദ രൂപനാണ്, ഉണ്മയുള്ളവനാണ്, ജ്ഞാനമുള്ളവനാണ്, ആനന്ദസ്വരൂപനായ നമോസ്തു പരമാത്മനെ, ആ പരമാത്മാവിനെ ഞാൻ നമസ്കരിക്കുന്നു. സച്ചിദാനന്ദ സ്വരൂപനായ പരമാത്മനെ പരമാത്മനെ ഞാൻ നമസ്കരിക്കുന്നു. ആരാണ് പരമാത്മാവ്? നമ്മൾ പറയാറുണ്ട്, നമ്മളെല്ലാവരും ഓരോ ജീവാത്മാവാണ്, സർവചരാചരങ്ങളും ഓരോ ജീവാത്മാവാണ്. ഈ ജീവാത്മാവ് പരമാത്മാവിൻ്റെ ഭാഗമാണ്. പരമാത്മാവിൽ ജീവാത്മാവ് ലയിക്കുന്നതാണ് മോക്ഷം. ഇതൊക്കെ കോടിയിൽ ഒരാൾക്ക് കിട്ടുന്നതാണ് മോക്ഷപ്രാപ്തി. ഇപ്പൊ ജന്മജന്മാന്തരങ്ങളാൽ ജനിച്ചു മരിച്ചു കൊണ്ടിരിക്കുന്നതാണ് ആത്മാവ്. ആത്മാവിന് മരണമില്ല, ശരീരം. ഇപ്പൊ നമ്മളെ സംബന്ധിച്ച് ദേഹവും ദേഹിയുമുണ്ട്. ഈ ദേഹം അതാണ് ഞാൻ എന്നാണ് നമ്മൾ സങ്കല്പിച്ച് വെച്ചിരിക്കുന്നത് സാമാന്യ ലോകം. ഞാനെന്ന് വെച്ചാൽ ഈ ശരീരമാണ് എന്ന് തെറ്റാണത്. ഞാൻ കൈ, ഞാൻ കണ്ണ്, ഞാൻ കാല് എന്നാരും പറയാറില്ല. എൻ്റെ കൈ, എൻ്റെ കണ്ണ്, എൻ്റെ കാല്. അപ്പൊ കൈയില്ലെങ്കിലും കണ്ണില്ലെങ്കിലും മൂക്കില്ലെങ്കിലും പഞ്ചേന്ദ്രിയങ്ങളില്ലെങ്കിലും ഞാൻ ബാക്കിയാവും. എങ്കിൽ ഈ ഞാൻ ഇന്ദ്രിയങ്ങളല്ല. മനസ്സ് നഷ്ടപ്പെട്ടു പോയാൽ, ബുദ്ധി ഭ്രമിച്ചു പോയാലും ഞാൻ ബാക്കിയുണ്ടാവും. എങ്കിൽ മനസ്സും ബുദ്ധിയും പഞ്ചേന്ദ്രിയങ്ങളുമല്ലാത്ത ഈ ഞാനാരാണ്? അതാണ് ആത്മാവ്. ഈ ആത്മാവ് പരമാത്മാവിൻ്റെ ഭാഗമാണ്. പരമാത്മാവിൽ നിന്നും ഒരു ജീവാത്മാവ് ശരീരത്തെ പ്രാപിക്കുകയും ശരീരം മരിക്കുമ്പോൾ ആ ജീവാത്മാവ് മറ്റൊരു ശരീരത്തെ തേടുകയും ചെയ്യുന്നു. ഇതാണ് പുനർജന്മം, പൂർവജന്മം എന്ന നമ്മുടെ വിശ്വാസം. ഇവിടെ സച്ചിദാനന്ദ സ്വരൂപനായ ആ പരമാത്മാവിനെ, പരമാത്മാവാരാണ്? ഈശ്വരൻ. ആ ഈശ്വരനെ ഞാൻ നമിക്കുന്നു എന്നാണ് ഒന്നാമത്തെ വരിയിലൂടെ നമ്മളെ പഠിപ്പിക്കുന്നത്. ഓം ഓം ഏകാക്ഷരം ബ്രഹ്മ സച്ചിദാനന്ദൻ നമിക്കുന്നു. ആരെ? പരമാത്മനെ, ഈശ്വരനെ നമിച്ചുകൊണ്ട് ഏകാത്മതാ സ്തോത്രം തുടങ്ങുന്നു. രണ്ടാമത്തെ വരിയെക്കുറിച്ച് നമുക്ക് നാളെ ചിന്തിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.